ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്, സ്വാതന്ത്ര്യ ദിനമാണ്. അതുകൊണ്ട് തന്നെ അതൊരു വിഷയമാക്കി പലയിടത്തും സംസാരിക്കപ്പെടാറുണ്ട്, പ്രസംഗിക്കപ്പെടാറുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഓതി വച്ചിരിക്കുന്ന ആയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരായത്തായതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു, പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നു, അല്ലയോ മുഅ്മിനുകളെ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനുകളെ, ആമിനു ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ പ്രവാചകരിലും വിശ്വസിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ആ വാക്ക് ഒരുപക്ഷെ വൈരുദ്ധ്യമായി നമുക്ക് അനുഭവപ്പെടാൻ നമുക്ക് തോന്നാം. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിനി വിശ്വാസിയാക്കാൻ കഴിയില്ല. ഒരു സാധനം എന്താണോ അത് അതാണ്, അതിനെ അതാക്കാൻ പിന്നെ കഴിയില്ലല്ലോ, അതായി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത് മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചിട്ടല്ല പറയുകയാണ്, ആമിനു ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിലും അവന്റെ പ്രവാചകരിലും വിശ്വസിക്കുക എന്ന്. അപ്പൊ എന്താണ് ഈ പറയുന്ന വാക്കിന്റെ ആദ്യം പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനു എന്ന വാക്കിന്റെ അർത്ഥം എന്ത് എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് സമാഗതമാകാൻ പോകുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ പറ്റിയും അവൻ്റെ പ്രവാചകരെ പറ്റിയുമുള്ള വിശ്വാസം എന്തെന്ന് നമ്മൾ ശരിക്കും ഉറപ്പിക്കണം. നമ്മുടെ ഈമാൻ ശരിയാവണമെന്നുണ്ടെങ്കിൽ, നമ്മൾ മുഅ്മിനാകണമെന്നുണ്ടെങ്കിൽ അത് പഠിക്കേണ്ട വിധത്തിൽ പഠിച്ചു മനസ്സിലാക്കാൻ നമുക്ക് സമയം കണ്ടെത്തണം. അതുകൊണ്ട് തന്നെ അത് പറയുന്നത് ഒരു കൂലിയുള്ള കാര്യമാണ്, അത് കേൾക്കുന്നത് ഒരു പുണ്യമുള്ള കാര്യമാണ് എന്നതുകൊണ്ട് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് അല്പം ചർച്ച ചെയ്യാമെന്നാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരിച്ചറിയലാണ് ഈമാൻ. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് റസൂലുള്ളാഹിയിൽ വിശ്വസിക്കലാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ തസ്ദീഖുർ റസൂലി ഫീമാ ജാഅ ബിഹി അൻ റബ്ബിഹി, അള്ളാഹുവിൽ നിന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നത് അംഗീകരിക്കലാണ് ഈമാൻ. അള്ളാഹുവിന്റെ പ്രവാചകർ കൊണ്ടുവന്നത് പ്രവാചകവും പ്രവാചകത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് അംഗീകരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുഅ്മിനാവുന്നത്. റസൂലുള്ളാഹി തങ്ങളെ മനസ്സിലാക്കാതെ, തിരിച്ചറിയാതെ, റസൂലുള്ളാഹി തങ്ങളുടെ റിസാലത്തിന്റെ വലിപ്പം അറിയാതെ നമ്മൾ വെറുതെ അങ്ങ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞത് കൊണ്ടൊരാൾ മുഅ്മിനാവൂല.
അർത്ഥമറിഞ്ഞ് മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയൽ എന്ന് നമ്മൾ പണ്ട് ഒന്നാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിച്ചത് അതുകൊണ്ടാണ്. അർത്ഥമറിഞ്ഞ് അതിന്റെ ആശയം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിക്കണം, എന്നിട്ട് നാവ് കൊണ്ട് പറയുമ്പോഴാണ് ഒരാൾ മുഅ്മിനാവുക. ഒരു റസൂൽ എന്ന് പറഞ്ഞാൽ എന്താ? സഫാറത്തുൽ അബ്ദി ബൈനല്ലാഹി വ ബൈന ദവിൽ അൽബാബി മിൻ ഖലീഖത്തിഹി. ഒരാൾ റസൂലാകുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെയും അവന്റെ പടപ്പുകളായ ജിന്നുകള്, മനുഷ്യര്, ഇവർക്കുമിടയിലുള്ള നയതന്ത്ര ദൗത്യം ഏറ്റെടുത്ത ഇടയാളന്മാരാണ്, മധ്യസ്ഥന്മാരാണ്, അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഈ പ്രവാചകർ എന്ന് പറയുന്ന ഈ പദവി. അതുകൊണ്ട് തന്നെ അള്ളാഹുവുമായി നമുക്ക് ബന്ധപ്പെടാൻ നബി വേണം. നബിയിലൂടെയല്ലാതെ നമുക്ക് അള്ളാഹുവുമായി ബന്ധപ്പെടാൻ കഴിയില്ല. ഒരാള് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ട്, പക്ഷെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി അയാൾ സമ്മതിക്കണില്ല. എന്നാൽ അയാൾ മുസ്ലിമല്ല, അയാൾ മുഅ്മിനല്ല. റസൂലുള്ളാഹി തങ്ങളിലൂടെ മാത്രമേ നമ്മുടെ ഈമാൻ പൂർണ്ണമാക്കാൻ നമുക്ക് കഴിയൂ. അപ്പൊ അതുകൊണ്ട് തന്നെ സൃഷ്ടികളെയും സൃഷ്ടാവുമായി സൃഷ്ടികളെ ബന്ധിക്കുന്ന ഈ ഇടയാളന്മാർക്കാണ് പ്രവാചകന്മാർ എന്ന് പറയുന്നത്. ഈ പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് വെറും മനുഷ്യരായാലും പറ്റൂല, മലക്കായാലും പറ്റൂലാത്തൊരവസ്ഥ, ഒരു ഗുരുതരമായ പ്രതിസന്ധി ഈ വിഷയത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലോകത്ത് വന്ന പ്രവാചകന്മാരെ ഒക്കെ നിഷേധിച്ച ആളുകൾ പറഞ്ഞതെന്താ? മാ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും യഅ്കുലു മിമ്മാ തഅ്കുലൂന വയശ്റബു മിമ്മാ തശ് വയശ്റബു മിമ്മാ തശ്റബൂൻ. ലോകത്ത് വന്ന പ്രവാചകന്മാരെ, ദൂതന്മാരെ മുഴുവൻ കളവാക്കിയ സമുദായങ്ങള് അവര് റസൂലുള്ളാഹി പ്രവാചകന്മാരിൽ കണ്ട കുറ്റം, അവര് യഅ്കുലു മിമ്മാ തഅ്കുലു, നിങ്ങൾ തിന്നുന്നത് പോലെ തിന്നുകയും നിങ്ങൾ പാനീയങ്ങൾ പാനം ചെയ്യുന്നത് പോലെ കുടിക്കുകയും ഒക്കെ ചെയ്യുന്ന നിങ്ങളെ പോലത്തെ മനുഷ്യന്മാരല്ലേ, പിന്നെ എന്തിനാ അവര് നമ്മൾ പിൻപറ്റുന്നത് എന്നാണ്. ഇവിടെയാണ് നമ്മളെ പോലത്തെ മനുഷ്യരാണോ അല്ലയോ എന്ന് നമ്മൾ പ്രവാചകന്മാരെ പറ്റി പഠിക്കേണ്ടി വരുന്നത്. നമ്മൾ പ്രവാചകന്മാരെ പറ്റി പഠിക്കുമ്പോ ഈ പ്രവാചകത്വം എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് വഹി സ്വീകരിച്ചിട്ട് അള്ളാഹുവിന്റെ മലക്കുകളിൽ നിന്ന് മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിൽ നിന്ന് വഹി സ്വീകരിക്കണം. എന്നിട്ട് മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും അത് എത്തിച്ചു കൊടുക്കണം. ഈ രണ്ട് രൂപമുണ്ട് പ്രവാചകന്മാരെന്ന് പറയുന്ന വിഭാഗത്തിന്. അപ്പൊ ആരുമായി സംസാരിക്കണം? അള്ളാഹുവുമായിട്ടും മലക്കുമായും സംസാരിക്കാൻ കഴിയണം. ഇത് സാധാരണ മനുഷ്യന്മാർക്ക് സാധ്യമല്ല എന്നല്ല, പല സമുദായങ്ങളെ, പാപികളായ സമുദായങ്ങളെ അള്ളാഹു തആല നശിപ്പിച്ചത് മീകായിലിനെ പോലത്തുള്ള മലക്കുകൾ വിട്ടിട്ട് ഒറ്റ ഒച്ചയാ. ഒരു ശബ്ദം അവരങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള എല്ലാം മയ്യത്താവും. അത്ര വലിയ ഭീകര ശബ്ദത്തിന്റെ ഉടമകളാണ് ഈ മലക്കുകൾ എന്ന് പറയുന്ന വിഭാഗം. ആ മലക്കുകൾ ഒരു ലോകത്ത് വന്നിട്ട് ഒച്ചുണ്ടാക്കിയാൽ ആ നാട് നശിച്ചു. അപ്പൊ റസൂലുള്ളാഹി തങ്ങളോട് മക്കയിൽ വന്നിട്ട് ജിബ്രീല് അള്ളാന്റെ റസൂലിനെ മാറ്റിയെടുക്കാതെ ഇഖ്റ എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇഖ്റ കേൾക്കണോട് റസൂലുള്ള മയ്യത്താകും, കേട്ടവരൊക്കെ മയ്യത്താകും, ആ നാട് തന്നെ തകരും.
അപ്പൊ അതിന് അള്ളാഹു താല ചെയ്യുന്ന പണി എന്താ? അള്ളാഹു താല പ്രവാചകരാക്കി ഒരാളെ നിയോഗിക്കുമ്പോ ആ പ്രവാചകൻ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നല്ല, ആദം നബിയുടെ മുതുകിലായിരിക്കുമ്പോ തന്നെ പ്രവാചകനാക്കി അള്ളാഹു താല അവരെ വളർത്തിക്കൊണ്ടുവരികയാണ്. ആ നിലയിൽ അവർക്ക് പ്രത്യേകമായ ശരീരം, പ്രത്യേകമായ ആത്മാവ്, പ്രത്യേകമായ ചെവി, പ്രത്യേകമായ കണ്ണ്, പ്രത്യേകമായ മൂക്ക്, പ്രത്യേകമായ നാവ്, എല്ലാ അവയവങ്ങളും വ്യത്യാസമാണ്. നമ്മൾ മനസ്സിലാക്കുന്ന നിലവാരത്തിലല്ല പ്രവാചകന്മാരെ അള്ളാഹു താല പടച്ചിരിക്കുന്നതും അവരെ ഭൂമി ലോകത്തേക്ക് വിടുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ മലക്കിൽ നിന്ന് വഹി സ്വീകരിക്കണമെങ്കിൽ, അതൊരു റിസീവിങ് യൂണിറ്റ് ആയിട്ട് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് മലക്കാവണം. മലക്കിനെ മലക്കിന്റെ ശബ്ദം കേൾക്കാൻ കഴിയൂ. ഇനി അത് സ്വീകരിച്ചിട്ട് ലോകത്ത് ജനങ്ങളോട്, ജിന്നുകളോടും ഇൻസ് മനുഷ്യരോടും അത് പ്രബോധനം ചെയ്യണമെങ്കിൽ മലക്കിന് കഴിയൂല. അപ്പൊ പൂർണ്ണമായും മനുഷ്യനും ആവണം. അപ്പൊ രണ്ട് മുഖം, ടു ഇൻ വൺ ആണ് ഒരു റസൂൽ എന്ന് പറഞ്ഞാല് ടു ഇൻ വൺ ആണ്, രണ്ട് മുഖമാണ്. ഒരു മുഖം മനുഷ്യമുഖമാണെങ്കിൽ മറ്റൊരു മുഖം മലക്കാനിയായ മുഖമാണ്. അതുകൊണ്ടാണ് ഇമാം ഖാളി അയ്യാദ് റളിയല്ലാഹു തങ്ങള് തന്റെ ഷിഫ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, വലൗ കാനത്ത് അജ്സാമുഹും വലവാഹിറുഹും മുത്തസിമത്തം ബിനുഊത്തിൽ മലായിക. പ്രവാചകന്മാർ മലക്കുകളെ പോലെയായിരുന്നുവെങ്കിൽ, പ്രവാചകന്മാർ അല്ലാഹു തആല മലക്കുകളെ പ്രവാചകന്മാരാക്കി നിയോഗിക്കുകയോ മലക്കുകളുടെ അവസ്ഥയിലേക്ക് പ്രവാചകന്മാരെ ഉയർത്തുകയോ ചെയ്താൽ ലമാ അത്താഖൽ ബശറു വമൻ ഉർസിലു, മനുഷ്യന്മാരും അതേപോലെ പ്രവാചകന്മാരെ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഏത് വിഭാഗത്തിലേക്കാണ് പോണ ജിന്നുകൾ, അതുപോലെയുള്ളവർക്കും അവരെ കേൾക്കാൻ കഴിയില്ലായിരുന്നു, അവരുടെ പ്രസംഗം കേൾക്കാൻ കഴിയില്ല, അവരോട് സംസാരിക്കാൻ കഴിയില്ല, അവരോട് ആശയവിനിമയം നടത്താൻ, പ്രവാചകന്മാരോട് ആശ ജനങ്ങളോട് ആശയവിനിമയം നടത്താൻ മലക്കായ പ്രവാചകന്മാർക്ക് കഴിയില്ല. അപ്പൊ അല്ല പിന്നെ മല മനുഷ്യനാക്കിയാലോ മനുഷ്യന് മലക്കുമായിട്ട് ആശയവിനിമയം നടത്തിയിട്ട് വഹി സ്വീകരിക്കാനും കഴിയില്ല. അപ്പൊ പിന്നെ അള്ളാഹു തആല ചെയ്ത പണി എന്താ? ഫജുഇലു മിൻ ജിഹത്തിൽ അജ്സാമി വല്ലവാഹിരി മാൽ ബശരി. അവർ പ്രത്യക്ഷമായി നോക്കിയാലും ശരീരം നോക്കിയാലും കോലം നോക്കിയാലൊക്കെ മനുഷ്യൻ തന്നെ. കോലം കണ്ടാ മനുഷ്യനാണ്, മുഹമ്മദ് നബി ഒരു മനുഷ്യനാണ്. ശരീരം കണ്ടാലും മനുഷ്യനാണ്. പക്ഷേ വമിൻ ജിഹത്തിൽ അർവാഹി വൽ ബവാത്തിനി, അവരുടെ ആത്മീയമായ അവസ്ഥയും ശാരീരികമായ അവരുടെ പരോക്ഷമായ അവസ്ഥയും പരിഗണിച്ചാൽ, ഗുണങ്ങൾ പരിഗണിച്ചാൽ മാൽ മലായിക്കത്തി, അവർ മലക്കുകളാണ്.
മലക്കുകളുടെ കൂട്ടത്തിലാണ് അവരെണ്ണപ്പെടുക. ഈ രണ്ട് മുഖം അല്ലാഹു തആല പ്രവാചകന്മാർക്ക് നൽകുകയാണ്. ഇത് വിശ്വസിക്കാതെ നമ്മൾ മുഅ്മിനാവൂല. അതുകൊണ്ട് തന്നെ ഇമാം ഖാദി ഇയാദ് തന്റെ ശിഫയിലെ രണ്ടാമത്തെ വാളിൽ ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ പേജിൽ രേഖപ്പെടുത്തിയതാണ് ഞാനിപ്പോ വായിച്ചത്. അതുകൊണ്ടാണ് ലോക ചരിത്രകാരനായ ഇബ്നു ഖൽദൂൻ ലോക പ്രശസ്ത പ്രശസ്തമായ അദ്ദേഹത്തിന്റെ മുഖദ്ദിമ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അത് ഒരുപാട് വാള്യങ്ങളുള്ളതാണ്. പക്ഷെ അതിന്റെ ആമുഖം മാത്രം പത്ത് എഴുന്നൂറ് പേജുള്ള മലയാള പരിഭാഷയാക്കിയിട്ട് മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് മുഖദ്ദിമ. വലിയൊരു അറബി ഗ്രന്ഥമാണ്. അത് ഇറക്കണത് മൗലിയന്മാരല്ല, ആ മുഖദ്ദിമ മലയാളത്തിൽ ഇറക്കണത് ഭൗതികന്മാരാണ്. ലോക ചരിത്രത്തിന്റെ ആമുഖം എന്നാണ് ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥം. ലോക ചരിത്രത്തിന് ആമുഖം രചിച്ചയാളാണ് ഇബ്നു ഖൽദൂൻ റളിയല്ലാഹു അൻഹു തങ്ങൾ. അദ്ദേഹം പറയുകയാണ്, നബി റസൂൽ എന്ന് പറഞ്ഞാല് ഫനുഫൂസുൽ അംബിയായി അലൈഹിമുസ്സലാത്തു വസ്സലാം, അല്ലാഹു തആല നിയോഗിക്കുന്ന അമ്പിയാക്കളാകുന്ന മുർസലുകളാകുന്ന ആളുകളുടെ അവസ്ഥ അവർ ലഹ ഖാസിയത്തുൻ തസ്തഇദു ബിഹാലിൽ ഇൻസിലാഹി മിന റൂഹാനിയത്തിൽ ബശരിയ ഇല റൂഹാനിയത്തിൽ മലക്കിയ. അവർ മനുഷ്യൻ എന്ന് പറയുന്ന ഈ അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് അവർ മലക്കിയായ അവസ്ഥയിലേക്ക് മാറും. ഏതുപോലെ പാമ്പ് അതിന്റെ വളയഴിച്ചെന്ന് നമ്മൾ കാണാറുണ്ടല്ലോ. വള വളയഴിക്കുക, എന്താ പറയാ, വളയഴിക്കാന്ന് പറയാ. അതിന്റെ തോലെ കൂരിയിട്ടിട്ട് ഇൻസിലാഹാവും. അതിന്റെ തോലങ്ങ് തോല് മൂക്കുമ്പോ അതങ്ങോട്ട് ഊരിയിട്ടിട്ട് പുതിയ തോല് വരുന്നുണ്ടാവും എന്ന് നമുക്ക് അറിഞ്ഞൂടാ. അതാണ് അതുപോലെ ഇൻസലാഹാവുന്ന അതാ വാക്കിന്റെ ഇതിൽ ഇൻസിലാഹ്. റസൂലുള്ളാഹി തങ്ങൾ ആ പ്രവാചകന്മാർ ആ സമയത്ത് മനുഷ്യൻ എന്ന അവസ്ഥയിൽ അങ്ങോട്ട് മാറിയിട്ട് പൂർണ്ണമായി ഹത്താ യസീറ മലക്കൻ ഫീ തിൽക്കൽ ലംഹ, ആ സമയത്ത് അവർ പൂർണ്ണ മലക്കുകളാണ്. അപ്പോഴേ അവർക്ക് വഹി സ്വീകരിക്കാൻ കഴിയൂ, അല്ലാതെ വഹി സ്വീകരിക്കാൻ പ്രവാചകന്മാർക്ക് കഴിയുകയില്ല എന്ന് ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന്റെ മുഖദ്ദിമയുടെ ഒന്നാം പാഠ്യം മുന്നൂറ്റി മൂന്നാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഇതും പോരാ, ഇതും വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുമ്പിനാകൂല. ഇത്രയും വിശ്വസിച്ചാലും പോരാ. റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങള് തന്റെ സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരിയിൽ റസൂലുള്ളാഹി തങ്ങളെ വിവരിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ വിശ്വാസമാണിത്, നമ്മൾ അങ്ങനെ വിശ്വസിക്കണം. അപ്പൊ ഹാഫിള് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത് അന്നൽ അംബിയാ യഖ്തസൂന ബിആയാത്തിൻ യുഅയ്യദൂന ബിഹാ ഫയകൂനു ലഹുമുൽ ഖുസൂസു മിൻ വജ്ഹൈനി ഫമാ ഹുവ ഫി ഹയ്യിസി തഅലീമി ഹുവ നുബുവ. പ്രവാചകന്മാരെന്ന് പറയുന്നവർക്ക് രണ്ട് വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. രണ്ട് അവസ്ഥയിലേക്ക് അല്ലാഹു തആല അവരെ മാറ്റുന്നുണ്ട്. ഒന്നാമത്തത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വഹി നൽകും.
ജനങ്ങൾക്കത് പഠിപ്പിച്ചു കൊടുക്കാൻ. ഈ ഹയ്യിസി തഅലീമി, ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി അവർക്ക് വഹി നൽകും. അത് പഠിപ്പിക്കണമെങ്കിൽ അവരാരാവണം? മനുഷ്യനാവണം, ചിലപ്പോ ജിന്നു ആവണം. ജിന്നുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ ജിന്നാവണം. ജിന്നുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോയ കഥയൊക്കെ ഖുർആനിലുണ്ട്. റസൂലുള്ളാഹി ഞങ്ങൾ അവരോട് വഅള് പറഞ്ഞു, അവരത് കേട്ടിട്ട് മറുപടി പറഞ്ഞതൊക്കെ ഖുർആനിൽ തന്നെ ഉണ്ട്. ഏതാവട്ടെ, അപ്പൊ ഒന്നുകിൽ ജിന്നാവണം അല്ലെങ്കിൽ മനുഷ്യനാവണം. പക്ഷേ അതുകൊണ്ട് പോരാ. വമാ ഹുവ ഫി ഹയ്യിസി തഅയീദി, പ്രവാചകന്മാർ പ്രവാചകർ എന്ന നിലയ്ക്ക് ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ, ആ ശക്തി അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അള്ളാഹു തആല പ്രത്യേകമായ ചില സിദ്ധികൾ, ചില കഴിവുകൾ, ചില പ്രത്യേകമായ അടയാളങ്ങൾ അള്ളാഹു തആല അവർക്ക് നൽകുന്നുണ്ട്. അതിന് പേര് പറയുക ഹുവ ഹുജ്ജത്തുൻ നുബുവ. അത് നുബുവത്തിന്റെ ഹുജ്ജത്ത്, തെളിവ്, പ്രമാണം എന്നാണ് അതിന് പേര് പറയുക. ഫഅലാഹ, അതിൽ ഏറ്റവും മുന്തിയത് ഒരു പ്രവാചകന് കിട്ടുന്ന ഏറ്റവും മുന്തിയ ദലായിലുൻ നുബുവ, ഹുജ്ജത്തുൻ നുബുവ എന്ന് പറയുന്നത് തക്ലീമുല്ലാഹി ബിഗൈരി വാസിത, മറ കൂടാതെ അള്ളാഹുവുമായിട്ട് ഇടയിൽ ആളില്ലാതെ അള്ളാഹുവുമായി സംസാരിക്കുക എന്നതാണ്. വല്ലാത്തൊരു അനുഭവമാണത്, എല്ലാവർക്കും അത് കിട്ടൂല. തിൽക്കർ റുസുലു ഫളൽനാ ബഅലഹും അലാ ബഅൽ മിൻഹും മൻ കല്ലമല്ലാഹു ബഅല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, പ്രവാചകന്മാർ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലധികം വരുന്ന പ്രവാചകന്മാർ, അവരിൽ മുന്നൂറ്റി പതിമൂന്ന് മുർസലികൾ, ഇവരിൽ ഏതാനും ആളുകൾക്കാണ് അള്ളാഹുവുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളൂ. മൂസ നബി കല്ലമല്ലാഹു മൂസ തക്ലീമ, മൂസ നബി അള്ളാഹിനോട് സംസാരിച്ചുവെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മൂസ നബി സംസാരിച്ചു, അത് ഖുർആനിലുള്ള സംഭവമാണ്. മൂസ നബിയോട് അള്ള ചോദിക്കുന്നുണ്ട്, മൂസ എന്താ നിന്റെ കയ്യില്? പെണ്ണെട്ടിയപ്പോ സ്ത്രീധനമായി കിട്ടിയൊരു വടിയാ മൂസാ നബിക്ക്. ഷുഐബ് നബി അലൈഹി സ്വലാം മൂപ്പരുടെ മകളെ കെട്ടിയപ്പോ സ്ത്രീധനം കൊടുത്ത ഒരു വടിയെ, അതൊരു വല്ലാത്തൊരു വടിയാ, സാധാ വടിയല്ല. ഉള്ള ആടുമേക്കാൻ വേണ്ടി അവിടെ ഉണ്ടാക്കിയിട്ട വടികൾ ഒന്ന് എടുത്തോന്നാ ഷുഐബ് നബി പറഞ്ഞത്. പക്ഷെ ആ കൂട്ടത്തിൽ ഏറ്റവും പഴയ ദ്രവിച്ച ഒരു വടി കണ്ടപ്പോ ആ വടിയാണ് മൂസാ നബി എടുത്തത്. കാരണം അത് ആദം നബി ഉപയോഗിച്ച വടിയാ, സ്വർഗത്തുനിന്ന് കൊണ്ടുവന്ന വടിയാ. അത് മൂസാ നബിക്ക് മനസ്സിലാവും. മൂസാ നബി ആ വടിയാ എടുത്തത്. അപ്പൊ അള്ള ചോദിച്ചു, മൂസാ നബി തൂരിസീനാ പർവ്വതത്തിൽ വർത്താനം പറഞ്ഞപ്പോ മൂസ എന്താ നിന്റെ കയ്യില്? മാതാ ഫി യദിക, എന്താ മൂസ നിന്റെ കയ്യില്? അപ്പോ മൂസാ നബിക്ക് ഒരു പേടി, ഈ സംസാരം അള്ളാഹിനോട് സംസാരിക്കാൻ കിട്ടിയ അവസരം ഇത് മുറിഞ്ഞു പോകുമോ എന്നൊരു പേടി, നഷ്ടപ്പെടുമോ, ഇതങ്ങ് പറഞ്ഞാൽ തീരോ എന്ന് പേടിച്ചിട്ട് മൂപ്പര് പറഞ്ഞു, അത് ഹിയ അസ്വായ വഅഹുശു ബിഹാ അലാ ഗനമി.
വഹിയ ഫീഹാ മആരിബു ഉഖ്റ. മൂസാ നബി അങ്ങനെ നീട്ടി പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട് അതൊരു വടിയ, അതെന്റെ വടിയ, ഞാൻ എൻ്റെ ആടുകൾക്ക് അതുകൊണ്ട് ഇങ്ങനെ ഇലകള് കൊമ്പുകൾ ഇങ്ങനെ താഴ്ത്തി കൊടുക്കാറുണ്ട്. പഠിച്ചവരോട് പറഞ്ഞ പഠിച്ചതൊന്നും ചോദിച്ചിട്ടില്ല, അള്ള ചോദിച്ചല്ല, പക്ഷെ അള്ളാന്റെ സംസാരം കേൾക്കാനുള്ള പൂതി കൊണ്ട് അത് കട്ടായി പോയെങ്കിലോ എന്ന് പേടിച്ചിട്ട് മൂപ്പര് പറയാം, അതെന്റെ വടിയ, ഞാൻ ആടുകൾക്ക് ഇലങ്ങനെ താത്തി കൊടുക്കും ആ വടി കൊണ്ട്. ഞാൻ നിന്നിട്ട് കാല് കടയുമ്പോ പിന്നിലേക്ക് ചാരി വെച്ചിട്ട് ആ വടിയിൽ ചാരി അങ്ങനെ നിൽക്കും. വലിയ ഫീഹ മഖാരിബു ഉഖ്റ, വേറെയും ഒരുപാട് ഉപകാരം എനിക്ക് ഈ വടി കൊണ്ടുണ്ട് റബ്ബേ എന്ന് മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹിനോട് മറുപടി പറഞ്ഞു. അപ്പൊ മൂസാ നബി അള്ളാഹിനോട് സംസാരിച്ചു നീട്ടുന്നില്ല. ഇതേപോലെ അപൂർവം ചിലക്ക് കിട്ടുന്ന ഭാഗ്യമാണ് അള്ളാഹുവുമായി നേരിട്ട് സംസാരിക്കാനുള്ള ഭാഗ്യം. അത് അള്ളാഹു താല നൽകുന്ന ഈ കഴിവ് ഇത് പ്രവാചകന്മാർക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. അങ്ങനെ പറഞ്ഞു വന്നിട്ട് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറയുന്നു, താസിഉഹ ഒമ്പതാമത്തത് റഖാഉ ബസരിഹി, ആ പ്രവാചകന്മാരുടെ കണ്ണിന്റെ കാഴ്ച അത് എല്ലാ മനുഷ്യന്മാർക്കും തിരിയുന്ന കാഴ്ചയല്ല. എന്താ കണ്ണിന്റെ കാഴ്ച? ഹത്താ യകാദു യബ്സുറു ശൈഅ മിൻ അഖ്സൽ അർളി, ഭൂമിയുടെ അങ്ങേ അറ്റം ഇരുപത്തയ്യായിരം മൈല് അപ്പുറം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കാണേണ്ടതുണ്ടെങ്കിൽ അള്ളാന്റെ റസൂൽ അത് മദീന പള്ളിയിൽ ഇരുന്നിട്ട് കാണും, അല്ലെങ്കിൽ മക്കത്തിരുന്നിട്ട് കാണും. നുബുവത്ത് ഇപ്പൊ അവശേഷിക്കുന്നത് കൊണ്ട് ഇപ്പോഴും അത് റസൂലുള്ളാഹി ഞങ്ങൾക്ക് കാണും. റസൂലുള്ളാഹിന്റെ നുബുവത്തിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. അത് കഴിയുന്നത് വരെ നബിയാണ്. ആ ദഅവത്ത് ഇപ്പോഴും നടക്കുകയാണ്, ആ നുബുവത്ത് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി തങ്ങളുടെ കാഴ്ച അതിന് പരിധികളില്ല. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ളതായാലും അള്ളാഹുവിന്റെ പ്രവാചകർക്ക് കാണാൻ കഴിയുന്ന കാവു ബസരി ഹത്താ യകാദു യബ്സുറു ശൈഅ മിൻ അഖ്സൽ അർളി, ഭൂമിയുടെ ഏറ്റവും അങ്ങേ അറ്റത്തുള്ളത് പോലും അള്ളാഹുവിന്റെ പ്രവാചകർക്ക് ഇരുന്നോടത്തിരുന്ന് കണ്ണുമിഴിച്ചാൽ കാണാൻ കഴിയും. ആശുറുഹ പത്താമത്തത് റഖാഉ സംഇഹി, റസൂലുള്ളാഹി തങ്ങളുടെ കേൾവിയുടെ കൂർമ്മത. അള്ളാന്റെ റസൂലിനെ അത്താ യസ്മഉ മിൻ അഖ്സൽ അർളി മാലാ യസ്മഉഹു ഗൈറുഹു, ഒരാളും കേൾക്കാത്തത് അള്ളാഹുവിന്റെ പ്രവാചകർക്ക് ഇരുന്നോടത്തിരുന്നിട്ട് എവിടെയോ നടക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർ ഒരിക്കൽ സഹാബാക്കളോട് പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങളൊരു ശബ്ദം കേട്ടോ? സഹാബാക്കൾ പറഞ്ഞു, ഞങ്ങളൊന്നും കേട്ടില്ലല്ലോ. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എൺപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിലേക്ക് എറിയപ്പെട്ട ഒരു കല്ല് ഇപ്പൊ നരകത്തിൽ പോയി വീഴുന്ന ശബ്ദമാണ് ആ കേട്ടത്. ഷഫീഉനാ റസൂലുള്ളാഹി. അതാണ് റസൂൽ എന്ന് പറഞ്ഞാല്. അല്ലാതെ കാറൽ മാർക്സിനേക്കാൾ ഉസാറാണ്, ഗാന്ധിജിയേക്കാൾ ഉസാറാണെന്ന് വിശ്വസിച്ചാൽ മുഅ്മിനാവൂല. റസൂലുള്ളാഹിനെ പഠിക്കണം, നുബുവത്ത് എന്താന്ന് പഠിക്കണം, റിസാലത്ത് എന്താന്ന് പഠിക്കണം. അത് നമുക്ക് പഠിപ്പിക്കപ്പെടുന്നില്ല, ചർച്ച ചെയ്യപ്പെടുന്നില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അതാണ് നമ്മൾ റസൂലുള്ളാഹിനെ പറ്റി പഠിക്കേണ്ടത്. തീർന്നില്ല. വീണ്ടും അള്ളാന്റെ റസൂൽ ഹാദി അശറഹ പതിനൊന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ പ്രവാചകരുടെ കണ്ണുകൾക്കുള്ള പ്രവാചകന്മാരുടെ വാസന അറിയാനുള്ള കഴിവ്, അവരുടെ മൂക്കിന് നാസ വാസന അറിയാനുള്ള കഴിവ്. കമാ വഖാഫി അലി യഅഖൂബ ഫീ ഖമീസ് യൂസുഫ് അലൈഹിസ്സലാം. യൂസഫ് നബി അലൈഹിസ്സലാം തന്റെ ഏട്ടന്മാര് അഞ്ചനൊക്കെ തിരിച്ചറിഞ്ഞപ്പോ ബസറയിൽ നിന്ന് വാപ്പ കരഞ്ഞ് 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 കണ്ണൊക്കെ പോയി, കണ്ണൊക്കെ കണ്ണൊക്കെ ദശ വന്ന് മൂടിപ്പോയി. യൂസുഫെ വാപ്പാക്ക് കണ്ണൊന്നും കാഴ്ചയൊന്നുമില്ല എന്ന് ഏട്ടന്മാര് പറഞ്ഞപ്പോ യൂസഫ് നബി ഇട്ടിരുന്ന അടിയിലിട്ടിരുന്ന കുപ്പായം, മേലത്തെ കുപ്പായമല്ല, അടിയിലുണ്ടായിരുന്ന വയർപ്പായ കുപ്പായം, ആ കുപ്പായം ഊരി. ഇത് ഖുർആനാണ് കേട്ടോ, വിശ്വസിക്കാതിരുന്ന കാഫറായി പോകും. ഖുർആനാണ് ഈ പറയുന്നത്. ആ കുപ്പായം യൂസഫ് നബി ഊരി. എന്നിട്ട് യൂസഫ് നബി അലൈഹി സ്വലാം ഏട്ടന്മാരോട് പറഞ്ഞു, ഇദ്ഹബൂ ബി ഖമീസി ഹാദാ, ഖുർആൻ, നിങ്ങൾ ഈ കുപ്പായവുമായിട്ട് പോകുക. ഫഅൽഖൂഹു അലാ വജ്ഹി അബി, നിങ്ങൾ ഈ കുപ്പായം കൊണ്ടുപോയിട്ട് എന്റെ വാപ്പാന്റെ മുഖത്തേക്ക് ഇട്ടാൽ മതി. കണ്ണ് കാണാത്ത വാപ്പാന്റെ മുഖത്തേക്ക് ഈ കുപ്പായം ഇട്ടാൽ എഴുത്തി ബസീറ, നിങ്ങളുടെ വാപ്പാക്ക് കാഴ്ച തിരിച്ചു കിട്ടും. ഇത് ചക്കട്ടപ്പം മൊയിലിട്ടല്ല, അതിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അതൊക്കെ അവർക്ക് മുമ്പേ അറിയാം. വഹാബി മൗദൂദികൾ പറയുന്ന അങ്ങനെയൊന്നുമല്ല, അവർക്ക് മുൻകൂട്ടി അറിയൊന്നുമില്ല. അത് ഖുർആനാ. ഇതെവിടെയാ? ഏകദേശം നാനൂറിലധികം കിലോമീറ്റർ അകലെയാണ് മിസ്ര കന്നാനിൽ നിന്ന്. യൂസഫ് നബി യാക്കൂബ് നബി കന്നാനിലാണ്. അവിടെ നിന്നാണ് ഈ പറഞ്ഞയക്കുന്നത്. അവരിവിടെ എത്തണം. കാറില്ല, പ്ലെയിനില്ല, ട്രെയിനില്ല. അവർ നടന്നിട്ടും ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തുമായിട്ട് നടന്നിട്ടാണ് ഇവിടെ എത്തേണ്ടത്. നാനൂറ് കിലോമീറ്ററിലേറെയുണ്ട്. അവർ നടന്നെത്തുന്ന എത്തിയിട്ട് വേണം ഇതുണ്ടാവാൻ. അപ്പോഴാ യൂസഫ് നബി പറയുന്നത്, വാപ്പാന്റെ മുഖത്തോണ്ടിട്ടാ മതി, എന്റെ വിയർപ്പിന്റെ ആ ദുർഗന്ധം വാപ്പാന്റെ മുഖത്ത് തട്ടിയ മതി, കണ്ണിന്റെ കാഴ്ചയൊക്കെ തിരിച്ചു കിട്ടും എന്ന് യൂസഫ് നബി പറയുന്നു. നോക്ക് നിങ്ങള്, ഇതാണ് നബിമാര്. അതേപോലെ മൂപ്പർ അവിടുന്ന് പുറപ്പെട്ടു. അവിടുന്ന് പുറപ്പെട്ടപ്പോ വലമ്മാ ഫസലത്തിൽ ഈറു, ഖുർആൻ പറയാ, ആ യാത്രാ സംഘം അവിടുന്ന് പുറപ്പെട്ടപ്പോ കാല അബൂഹും, അവരുടെ പിതാവായ യഅ്ഖൂബ് നബി, ഖുർആനിലുള്ള കേട്ടോ, ഇതൊന്നും ഹദീസല്ല, ഖുർആന്റെ നസ്സായി പറയുന്നു. കാല അബൂഹും, അവരുടെ വാപ്പ ആ വീട്ടിലുള്ള ആളുകളോട് പറഞ്ഞു, ഇന്നി ലാ അജിദു റീഹ യൂസുഫ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് നഷ്ടപ്പെട്ടു പോയ എന്റെ പുന്നാരമോൻ യൂസുഫിന്റെ വാസന ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നുവെന്ന് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം പറയുന്നു. ആലോചിച്ച് നോക്കി, ആ അനുഭവത്ത്, അതാ റിസാലത്ത്, അതാ റസൂലി നബി എന്നൊക്കെ പറഞ്ഞാല് ഈ നാനൂറ് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് യൂസഫ് നബിന്റെ കുപ്പായം, യാക്കൂബ് നബിക്കുള്ള കുപ്പായം പുറപ്പെട്ടപ്പോ തന്നെ ആ വാസന ഞാൻ അറിയുന്നു. പക്ഷേ കൂട്ടത്തിൽ യാക്കൂബ് നബി ഒരു വാക്കും കൂടി പറഞ്ഞു, ഖുർആനിലുണ്ട്, ലൗലാ അൻ തുഫന്നിദൂൻ. അപ്പോൾ നിങ്ങൾ പറയും ആ പാട്ട് പിരാന്ത, കാരണം നുബുവത്തിന്റെ വലിപ്പം അറിയാത്തവർക്ക് ഇതൊക്കെ പിരാന്ത. ലൗലാ അൻ തുഫന്നിദൂൻ, നിങ്ങൾ എന്നെ പിരാന്തനാക്കണില്ലെങ്കിൽ, ഈ പിരാന്തൻ അപ്പോഴും പറയണമെങ്കിൽ പിന്നെ വേണ്ട, ഞാൻ നിങ്ങളോട് പറയണില്ല എന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞത് ഖുർആനിലുണ്ട്. ഇതാണ് പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവർക്ക് നൽകുന്ന നുബുവത്ത് എന്ന് പറഞ്ഞാൽ നമ്മ വിചാരിച്ചൊന്നുമല്ല.
നമ്മളെന്തൊക്കെയോ വിചാരിച്ചിട്ട് ഇത് വെച്ച് വിശ്വസിച്ചാൽ അവിടെ ചെല്ലുമ്പോ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള ശരിയാവൂല. റസൂലുള്ളാഹി തങ്ങളുടെ ഈ മുഖം നമ്മൾ സമ്മതിക്കണം. അതുകൊണ്ടാണ് നോക്കി നിങ്ങൾ, ഞാൻ ചെറുതായിട്ടൊന്ന് വായിക്കട്ടെ. അടുക്കെ അകലെ പതുക്കെ ഉറക്കെ എന്ന വ്യത്യാസങ്ങളൊന്നും കൂടാതെ കേൾക്കൽ അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണ്. അത്തരം കേൾവി വേറെ ആർക്കെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കൽ കുഫറാകുന്നു. കെ ഉമർ മൗലവി, മുജാഹിദ് സ്ഥാപക നേതാവ്, കെ എൻ എമ്മിന്റെ സ്ഥാപക നേതാവ് കെ ഉമർ മൗലവി സൽസബീല് പുസ്തകം ഏഴ് ലക്കം മൂന്ന് പേജ് നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ എഴുതിയതാണ്. ഇവിടെ ഇപ്പൊ ഇവിടെ അല്ല, എൻ്റെ വീട്ടിൽ ആ സാധനം ഒറിജിനലുണ്ട്. എൻ്റെ വാപ്പ ഒരു മുജാഹിദ് ജമാഅത്ത് ആശയക്കാരനായതുകൊണ്ട് അതൊക്കെ അന്ന് വാങ്ങിക്കൂട്ടിയത് കൊണ്ട് എനിക്കതൊക്കെ ഉപകാരപ്പെടുന്നുണ്ട്. ഇപ്പോൾ അള്ളാഹു തല വാപ്പാക്ക് പുറത്തു കൊടുക്കുമാറാവട്ടെ. വാപ്പ മുജാഹിദ് ജമാഅത്തുമായിട്ട് മരിച്ചിട്ടില്ല കേട്ടോ. അതിന് മുമ്പൊക്കെ വാപ്പ പിന്നെ സുന്നി ആയിട്ടുണ്ട്. പിന്നെ പള്ളിയിലെ ഇമാമും നാട്ടിലെ പള്ളിയിൽ നാൽപ്പത്തെട്ട് കൊല്ലം എൻ്റെ വാപ്പ തന്നെയായിരുന്നു ഇമാമായി ജോലി ചെയ്തത്. അപ്പൊ അതാവട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അത് കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട് ആ പറയുന്ന സാധനം. അപ്പൊ അങ്ങനെ വിശ്വസിക്കൽ കുഫറാണെന്നാ വഹാബികൾ പറയുന്നത്. നമ്മുടെ ഇമാമുകൾ ഇമാം ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ ഫത്ഹുൽ ബാരി പതിമൂന്നാമത്തെ വാള്യം മുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിൽ പറയുന്ന അങ്ങനെ വിശ്വസിച്ചാലേ ഒന്നിനാവൂല. ഇത് ഈമാനും കുഫറും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പൊ അതുകൊണ്ട് വിശ്വാസം ശരിയാവണോ? നമ്മുടെ റസൂലുള്ളാഹിനെ പറ്റി അങ്ങനെ തന്നെ വിശ്വസിക്കണം. റസൂലുള്ള അമാനുഷികമായ കഴിവുകളുള്ള ആളാണ്. ചിലപ്പോ മനുഷ്യനാണ്, ചിലപ്പോ മലക്കാണ്. ഇത് രണ്ടും കൂടി കൂടിയ ഒന്നാണ്. അങ്ങനെയാണ് പ്രവാചകനിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാല്. പക്ഷേ അത് വിശ്വസിക്കാൻ പലർക്കും കഴിയുന്നില്ല. അബൂജഹൽ നമുക്കറിയാലോ, അതിബുദ്ധിമാനായ ഒരു മനുഷ്യനാണ് അയാൾ. ജഹല്, അബൂജഹൽ വിവരം കെട്ടവനെന്നാണ് വാക്കിന്റെ അർത്ഥമെങ്കിലും അത് റസൂലുള്ളാഹിനെ പറ്റി അങ്ങനെ പറഞ്ഞ. ഇന്നത്തെ ലോകത്തെ ഭൗതിക ബുദ്ധിജീവികളെ വെച്ച് നോക്കുമ്പോ ഞാൻ അയാളെ മനസ്സിലാക്കുന്നത് അതിബുദ്ധിമാനായിട്ടാണ്. എന്നല്ല, അന്നത്തെ ആ സമൂഹത്തിലെ ഖുറൈശി ഗോത്രത്തിലെ കുടുംബത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനായിരുന്ന അയാൾ. വിവരമില്ല, ബുദ്ധി അയാൾക്ക് അപൂർവ അപാ അപാര ബുദ്ധിയുള്ള അയാളാണ് അബൂജഹൽ. അയാൾ ഒരു ദിവസം റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് പറയാം, എനിക്ക് തെളിവ് പറയാൻ സമയം പോവല്ലേ. അപ്പൊ അയാൾ ഒരു ദിവസം റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, അലീബിൻ അബി താലിബ് തങ്ങൾ കേട്ട ഹദീസ് അലീബിൻ അബി താലിബ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തിർമിദിയും ഹാക്കിമും റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്ധരിച്ച ഹദീസാണ്. അബൂജഹൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദ്, മുഹമ്മദേ, ഇന്നാ ലാ നുകദ്ദിബുക, നിന്നെ ഞങ്ങൾ കളവാക്കൂല, നീ അല്ലമീനാണ്, നീ സത്യസന്ധനാണ്, നീ എല്ലാ തികഞ്ഞ ഗുണങ്ങളുമുള്ളവനാണ്, നിന്നെ ഒരിക്കലും ഞാൻ കളവാക്കൂല മുഹമ്മദേ. പക്ഷേ വലാകിൻ നുകദ്ദിബു ബിമാ ജിഅ്ത ബിഹി, നീ കൊണ്ടുവന്നത് ഞാൻ അംഗീകരിക്കും. നീ കൊണ്ടുവന്ന അമാനുഷികമായ ആ ഭാവവും അതിന്റെ ഭാഗമായി കിട്ടിയ വഹയും ആ നുബുവത്തും നുബുവത്തിന്റെ ദലായിലുകളും അത് ഞാൻ അംഗീകരിക്കൂല മുഹമ്മദേ. അല്ലാതെ നിന്നോട് നമ്മൾക്ക് യാതൊരു വെറുപ്പില്ല, വിദ്വേഷമില്ല, നീ മോശമെന്ന് നമ്മൾ പറയണമില്ല. ഇത് പറഞ്ഞപ്പോഴാണ് അള്ളാഹു താല മുഖറബുൽ അംലാക്ക് ജിബ്രീലിനെ വിട്ട് താഴത്തിറക്കി അള്ളാഹു താല ഇറക്കി ഫഇന്നഹും ലാ യുകദ്ദിബൂനക, നബിയെ താങ്കളെ അവർ കളവാക്കുന്നില്ല. പക്ഷെ പിന്നെ ആരെയാണ് അവർ കളവാക്കുന്നത്? വലാകിന്ന ളാലിമീന ബി ആയാത്തില്ലാഹി യജ്ഹദൂൻ. അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങള്, അള്ളാഹുവിന്റെ അടയാളങ്ങളെയാണ് അവർ കളവാക്കുന്നത്. പ്രവാചകന്റെ അടയാളമായിട്ട് അള്ളാഹു തആല കൊടുത്താണ് ഇതൊക്കെ റസൂലുള്ളാഹിക്ക്. അതിനെയാണ് അബൂജഹൽ നിഷേധിച്ചത്. അത് തന്നെയാണ് കെ ഉമർ മൗലവി നിഷേധിച്ചത്. ഈ പറഞ്ഞ സൽസബീലിൽ അദ്ദേഹം എഴുതിയപ്പോ റസൂലുള്ളാഹി തങ്ങൾക്ക് അങ്ങനെ ഒരു കേൾവിയുണ്ടെന്ന് വിശ്വസിക്കൽ കുഫറാണ് എന്ന് മൊയ്തു മൗലവി എഴുതിയത് തനിച്ച കുഫറാണ്. അതാണ് അബൂജഹലിന്റെ വിശ്വാസം. അത് അബൂജഹലാണ് ലോകത്ത് ആദ്യമായി പറഞ്ഞത്. അത് തന്നെയാണ് ഇവരും പറയുന്നത്. നഅൂദുബില്ലാ, അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മൾ മുഅ്മിനാകണമെന്നുണ്ടെങ്കിൽ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, കാലത്തിൽ അഅ്റാബു, അഅ്റാബികൾ എന്ന് പറയുന്ന കാടന്മാരായ അപരിഷ്കൃതരായ അറബികൾ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ആമന്ന, ഞങ്ങളൊക്കെ മുഅ്മിനീങ്ങളാണ് പറഞ്ഞു. ഖുർആനാട്ടോ, ഞങ്ങളൊക്കെ മുഅ്മിനീങ്ങളാന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, കുൽ നബിയെ താങ്കൾ അവരോട് പറയുക, ലം തുഅ്മിനു, നിങ്ങൾ മുഅ്മിനീങ്ങളായിട്ടില്ല, നിങ്ങൾ മുഅ്മിനീങ്ങളല്ല എന്ന് അവരോട് പറയുക നബിയെ. പിന്നെയോ വലാകിൻ ഖൂലു അസ്ലംന, ഞങ്ങൾ മുസ്ലിങ്ങളാണ് നിങ്ങൾ പറഞ്ഞോളി, മുഅ്മിനീങ്ങളാന്ന് പറയണമെങ്കിൽ കുറച്ച് ഗതികേടുണ്ട്, കുറച്ച് പഠിക്കാനുണ്ട്, കുറച്ച് വിശ്വസിക്കാനുണ്ട്. ഞങ്ങൾ മുസ്ലിങ്ങളാണ് അവർ പറഞ്ഞോട്ടെ, മുഅ്മിനീങ്ങളാന്ന് പറയണ്ട, പറയാൻ പാടില്ല. വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സുകളിൽ ഈമാൻ കടന്നിട്ടില്ല, മനസ്സിലേക്ക് ഈമാൻ പ്രവേശിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കുക, നമ്മുടെ ഈമാൻ ശരിയാവണമെങ്കിൽ നമ്മൾ ശരിക്കും റസൂലുള്ളാഹി തങ്ങളുടെ അമാനുഷിക ഭാവം പഠിക്കണം. റസൂലുള്ളാഹി തങ്ങളുടെ മനുഷ്യഭാവം പഠിച്ചാൽ പോരാ, അമാനുഷികമായൊരു ഭാവമുണ്ട് എന്നത് സഹാബാക്കളും ഒക്കെ വിശ്വസിച്ചതും നമ്മുടെ ഇമാമുകളൊക്കെ രേഖപ്പെടുത്തി വെച്ച കാര്യവുമാണ്. അത് അംഗീകരിക്കാതെ ഒരാളും മുഅ്മിനാവുകയില്ല. അപ്പൊ നമ്മുടെ ഈമാൻ ശരിയാക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകരെ അർഹിക്കുന്ന വിധം മനസ്സിലാക്കാനും പിൻപറ്റാനും ആ നബിയെ യഥാർത്ഥ രൂപത്തിൽ പിൻപറ്റി ജീവിക്കാനൊക്കെ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ.